ലച്ചു, നീ കൂടുതൽ കഥയൊന്നും പറയണ്ട. നിങ്ങളുടെ കുടുംബപ്പേരെ എങ്ങനെ പടവലം എന്നായത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. പണ്ട് റോഡിലിട്ട് പടവലങ്ങ വിറ്റുകൊണ്ടല്ലേ പടവലം എന്നുള്ള പേര് വീണത്.
അയ്യടാ മോനെ, റോട്ടിലിട്ട് വിറ്റത് ചിലപ്പോ നിന്റെ അപ്പൂപ്പനായിരിക്കും. ദാ, എന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ കാലം തൊട്ട് അവിടെ പടവലം കൃഷി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പടവലം വീണത്, പേര് വീണത്.
കൃഷി ഇനിയിപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നോ? എടി, ഞങ്ങളുടെ അടിക്കൂട്ടൂർ തറവാട്ടിലെ പണ്ട് സ്വന്തമായിട്ട് ആനക്കൊട്ടിൽ വരെ ഉണ്ടായിരുന്നവരാ.
ആന തൊട്ടില്ല?
ആനക്കൊട്ടിൽ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കുഴിയാനകൾക്കൊക്കെ ആനക്കൊട്ടിലിന്റെ ആവശ്യമുണ്ടോ?
നിന്റെ അമ്മമ്മ ഇന്നാള് പറഞ്ഞത് ഞാൻ കേട്ടായിരുന്നല്ലോ, നിങ്ങളുടെ ചോനറത്തല തറവാട്ടില് ഒരു ആന ഉണ്ടായിരുന്നെന്ന്. ആ ആന കുഴിയാനയാ? ഏ?
മോനെ സിദ്ധു, ഞാൻ ഒരു കാര്യം പറയാം. വെറുതെ നിന്റെ ഫാമിലിയെയും എന്റെ ഫാമിലിയെയും കമ്പയർ ചെയ്യരുത്. ചിലപ്പോഴേ കൂട്ടിയാ കൂടൂല.
ഓ, എങ്ങോട്ട് പോകുന്നു?
കൈന്ന് വിട് സിദ്ധു.
ഇവിടെ നില്ല്, സംസാരിച്ചിട്ടൊക്കെ പോയാ മതി.
ഹാ, നീ കൈന്നാദ്യം വിട്, സംസാരിക്കാം. നീ കൈന്ന് വിടടാ.
സംസാരിക്കട്ടെ, സംസാരിച്ചിട്ട് പോ.
ആ നീ പറ, ഞാൻ പറയാം, ഞാനും പറയാം.
ഞാൻ എന്റെ കുടുംബകാര്യം പറയുമ്പോ നിനക്കെന്താ ഇത്ര പ്രശ്നം?
എനിക്കെന്ത് പ്രശ്നം? നീ നിന്റെ കുടുംബകാര്യം പറയാം, ഞാനും എന്റെ കുടുംബകാര്യം പറയാം. പക്ഷെ നീ എന്തൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ഞങ്ങളുടെ കുടുംബത്തിന് അത്രയും വരൂല മോനെ.
ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാൻ നീ ക്ഷമ കാണിക്കുന്നില്ലല്ലോ. നീ അവിടെ ഇരുന്നേ, നീ കേട്ടേ പറ്റത്തുള്ളൂ.
ഞാൻ കേക്ക, നീ പറ.
എന്താ എന്താ പ്രശ്നം?
എന്താ അമ്മുമ്മേ?
ആ.
ഇവൻ പറയാ അമ്മുമ്മയുടെ ചോനറത്തല വീട്ടിൽ പണ്ട് ആനയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ കുഴിയാനകളായിരുന്നു.
ആ.